ശബരിമല ദർശനം നടത്തിയതിന് അമ്മായിയമ്മയുടെ മർദ്ദനമേറ്റ കനകദുർഗയെ അടിയന്തര വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിൽ ആന്തരിക രക്തസ്രാവമുണ്ടെന്ന സംശയത്താൽ അടിയന്തര സ്കാനിങ്ങിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി വിധി പ്രകാരം ശബരിമലയിൽ പ്രവേശിച്ച ആദ്യ യുവതി എന്ന ചരിത്രം സൃഷ്ടിച്ച് വീട്ടിലെത്തിയ കനകദുർഗയെ അമ്മായിയമ്മ പട്ടിക കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. സുരക്ഷയൊരുക്കാൻ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് കനകദുർഗയെ പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥയായ കനകദുർഗയെ അവധി കാലാവധി ഇന്ന് അവസാനിക്കുന്നതിനാലാണ് പുലർച്ചെയോടെ വീട്ടിലെത്തിയത്. ഏഴു മണിക്കാണ് തർക്കത്തെ തുടർന്ന് കനകദുർഗയ്ക്ക് മർദ്ദനമേൽക്കുന്നത്. അതേസമയം ഭർത്താവിന്റെ അമ്മയെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിയേറ്റ കനകദുർഗ ഭർത്തൃമാതാവിനെ തിരിച്ചു മർദ്ദിച്ചെന്നാണ് ഇവരുടെ പരാതി. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിച്ച് തൊണ്ണൂറ്റിയേഴാം ദിവസമാണ് കനകദുർഗ ശബരിമലയിൽ ദർശനം നടത്തിയത്. ശബരിമല വിഷയത്തിൽ കനകദുർഗയുടെ നിലപാടിനോട് യോജിപ്പില്ലെന്ന് സഹോദരങ്ങളും ബന്ധുക്കളും പറയുന്നു. മലപ്പുറം ആനമങ്ങാട് മാവേലി സ്റ്റോറിലെ ജീവനക്കാരിയാണിവർ. ഇടത് സാംസ്കാരിക വേദിയായ അരീക്കോട്ടെ വൈ എം എ കലാസാഹിത്യവേദിയിലും പിന്നീട് പുരോഗമന കലാസാഹിത്യ സംഘത്തിലും വള്ളുവനാട് സംസ്കാര വേദിയിലും കുട്ടിക്കാലത്ത് പ്രവർത്തിച്ചിരുന്നു. കുട്ടികളെ സഹോദരിയുടെ വീട്ടിലാക്കിയ ശേഷമാണ് ഡിസംബർ ഇരുപത്തിനാലിന് കനകദുർഗ ആദ്യം ശബരിമലയിലേക്ക് പോയത്. എന്നാൽ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് ഇവരെ തിരിച്ചിറക്കി. ഈ സംഭവത്തെ തുടർന്ന് കനകദുർഗയുടെ വീട്ടുകാർക്കു നേരെയും ആക്രമണമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകുന്നുവെന്ന് ഭർത്താവിനോട് കള്ളം പറഞ്ഞാണ് ഇവർ വീട്ടിൽ നിന്നിറങ്ങിയത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെ കനകദുർഗയെ കാണാനില്ലെന്ന് കാട്ടി വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് സംരക്ഷണയിൽ കണ്ണൂരിലുണ്ടെന്ന് വിവരം ലഭിച്ചെന്ന് സഹോദരൻ ഭരത് ഭൂഷൺ പറഞ്ഞിരുന്നു. കനകദുർഗ തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നതിൽ യോജിപ്പില്ലെന്ന് നേരത്തെ തന്നെ സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. ശബരിമലയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ബിന്ദുവും കനകദുർഗയും തങ്ങിയത് അങ്കമാലി നോർത്ത് കിടങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിക്ക് സമീപമുള്ള വീട്ടിലാണ്. അന്ന് രാവിലെ പത്ത് മണിക്ക് ബിന്ദുവിന്റെ സുഹൃത്തായ ജോൺസന്റെ വീട്ടിൽ ഇവരെ എത്തിക്കുകയായിരുന്നു. എന്നാൽ യുവതികൾ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ബി ജെ പി പ്രവർത്തകർ ഇവിടേക്ക് എത്തിയപ്പോൾ ഇവരെ പോലീസ് മാറ്റുകയായിരുന്നു. അതിനുശേഷം ബിന്ദുവിനും കനകദുർഗയ്ക്കുമായി ബി ജെ പി പ്രവർത്തകർ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ദേശീയപാത ഉപരോധിക്കുകയും എല്ലാ വണ്ടികളും പരിശോധിച്ച് ഇവരുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും ദിവസം ബി ജെ പി പ്രവർത്തകരുടെയോ ശബരിമല കർമ്മസമിതിയുടെയോ കയ്യിൽപ്പെടാതെയായിരുന്നു ഇരുവരും ഒളിച്ചു താമസിച്ചിരുന്നത്. അതിനുശേഷം കൊച്ചിയിൽ നടന്ന ആർപ്പോ ആർത്തവം പരിപാടിയിലാണ് ഇരുവരും എത്തിയത്. ഈ വേദിയിൽ ഇവർക്ക് വൻ സ്വീകരണമാണ് അന്ന് ലഭിച്ചത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ജനുവരി രണ്ടിന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് ഇരുവരും പിന്നീട് ശബരിമല ദർശനം നടത്തിയത്. മഫ്തി പോലീസിന്റെ സുരക്ഷയിലായിരുന്നു ദർശനം. നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും വയസ്സാണ് ബിന്ദുവിനും കനകദുർഗയ്ക്കും. പതിനെട്ടാം പടി ഒഴിവാക്കി ഇരുവരും സന്നിധാനത്തെത്തി മറ്റൊരു വഴിയിലൂടെയാണ് ദർശനം നടത്തിയത്. ഇരുവരും അന്ന് മുഖം മറച്ചിരുന്നു. പുലർച്ചെ മൂന്ന് മണിക്കാണ് ശബരിമലയിൽ നട തുറന്നത്. ഇരുവരും മൂന്നേ മുക്കാലോടെ ദർശനം നടത്തി മടങ്ങുകയായിരുന്നു. തങ്ങൾക്ക് ദർശനത്തിന് പോലീസ് സംരക്ഷണം ലഭിച്ചുവെന്ന് ഇവർ പറഞ്ഞു. ഭക്തന്മാരിൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ യുവതികൾ മല കയറിയെന്നുള്ള വാർത്ത പോലീസ് സ്ഥിരീകരിച്ചെന്ന് പുറത്തായതോടെ പിന്നീടുണ്ടായ പുകിലുകൾ ചെറുതല്ല. സംസ്ഥാനത്തെ ആകെ സ്തംഭിപ്പിച്ച് ബി ജെ പിയും കർമ്മസമിതിയും ചേർന്ന് ഹർത്താൽ നടത്തുകയും വ്യാപക ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.